അയ്യോ പണി പണി വരുന്നേ പണി. അയ്യോ അണ്ണേ, എടാ നിന്റെ കൈ വന്നാ മതിയായിരുന്നല്ലോ, എന്തിനാ അവളുടെ കൈയൊക്കെ വെച്ചിട്ട് പണി വരുന്നേ പണി.
ചൊറിയെടുക്കുന്നൊക്കെ
അയ്യോ പോയാ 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 പോയടാ പോയില്ലേ?
ആ മതി, അതിനത്ര ആക്ടിന്റെ ആവശ്യമുള്ളൂ. ആ പോയി, ആ മതി.
ഭാഗ്യം ഭാഗ്യം.
ആ ആ തമാശ ഇനി എടുത്ത് പിടിക്കാം.
എന്തൊക്കെ കാര്യങ്ങളാണാവോ മനസ്സില് തമ്പുരാട്ടിയുടെ.
ചക്ക അല്ല,
ഹൈ വാങ്ങിയല്ലോ, സന്തോഷമായിരിക്കണു ഏട്ടന്. എന്നാലും ഏട്ടന്റെ അടുത്ത് ഇമ്മാരിയുള്ള കളികളൊക്കെ കളിക്കാൻ പാടുണ്ടോ കുട്ടിയെ? ഏട്ടനൊരു പെങ്ങളെ പോലെ കണ്ടതല്ലേ.
ചക്ക
ഇയാളിന്ന് ഇത്തവണ ഇല്ലല്ലോ എലിമിനേഷനില്.
ഇല്ല.
ഇയാളുടെ പ്രേക്ഷകരൊക്കെ നോമിനങ്ങോട്ട് വോട്ട് ചെയ്യാ.
എന്റെ പ്രേക്ഷകർ ഇനി വോട്ട് കൊടുക്കണ്ട.
തന്റെ പ്രേക്ഷകർ എന്റെ പ്രേക്ഷകരായി കഴിഞ്ഞു.
അതിനാണല്ലോ പെങ്ങൾ സ്ട്രാറ്റജി ഇട്ടത്.
അയ്യോ
സ്നേഹമുള്ള പെങ്ങളായിട്ട് എന്നെ കണ്ടോണ്ട് നിങ്ങൾ എന്നോട് ഇങ്ങനെയല്ല നിൽക്കുക.
ഞാൻ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും.
കാര്യങ്ങളല്ല നിങ്ങൾ ക്രിയേറ്റ് ചെയ്യും.
ആ
നിങ്ങൾ നേരത്തെ അവിടെ നിൽക്കാൻ നേരത്തെ നിങ്ങൾ അവിടെ ഒറ്റയ്ക്ക് പാത്രം കഴുകുന്ന കണ്ട് എനിക്കൊരു മനസ്സിലൊരു ഇത് തോന്നിയിട്ടാണ് ഞാൻ ജിൻഡോ ചേട്ടൻ എന്തെങ്കിലും ചോദിച്ചാലോ ജിൻഡോ ചേട്ടനെ ആശ്വസിപ്പിക്കാനോ നെഗറ്റീവ് അടിക്കാനോ ഒന്നുമല്ല. നിങ്ങളത് ഉടനെ വളച്ചൊടിച്ച് എന്നിട്ട് ഞാൻ ചോദിച്ചു എന്തേ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയപ്പോ ഉടനെ വളച്ചൊടിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞത്.
ഞാൻ ഇവിടെ വെച്ച ഗബ്രി, ഞാനുള്ള കാര്യം മുഖത്തോക്കി പറയണം.
അതെ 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 അതെ, അത് ഗെയിം കളിച്ചെന്ന് പറയരുത്.
ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുള്ള എന്താ അറിയോ? ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുള്ളത് പാവങ്ങള് വെല്ലോർത്ത് ഇരിക്കും, ഇവളങ്ങോട്ട് പോവും.
ഉം.
എന്നിട്ട് ഇവള് ഉപദേശിക്കാൻ വേണ്ടി പോണത്. അവസാനം ഇവള് തന്നെ വഴക്കൂടിയിട്ട് ചേട്ടൻ അങ്ങനെ ചെയ്തിട്ട് ചേട്ടൻ ഇങ്ങനെ ചെയ്തിട്ട് ഇല്ല ചേട്ടാ ചേട്ടൻ അങ്ങനെ അങ്ങനെ ഓക്കെ അങ്ങ് എന്നിട്ടൊരു ഒറ്റ പോക്ക. എനിക്ക് ക്യാരക്ടർ മാറാൻ കിട്ടി കഴിഞ്ഞാൽ ദൈവമേ എനിക്ക് ഇവളുടെ ക്യാരക്ടർ തന്നെ പൊളിക്കും ഞാൻ, അല്ലെങ്കിൽ കുഞ്ഞിക്കുരൻ.